ടെലിവിഷൻ താരങ്ങളായ ആര്യ ബഡായും സിബിൻ ബെഞ്ചമിനും വിവാഹിതരാവുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആരാധകരെയും അഭ്യുദയകാംക്ഷികളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആര്യയും സിബിനും തങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതായി വെളിപ്പെടുത്തിയത്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ആര്യ ഇന്ന് തങ്ങളുടെ സ്പെഷ്യൽ ഡേ കൂടുതൽ ചിത്രങ്ങൾ പുറത്തുവിട്ടു. ഐവറി തീമിൽ നടന്ന വിവാഹ നിശ്ചയ ചടങ്ങിൽ ഓരോ നിറമുള്ള വസ്ത്രങ്ങളും അണിഞ്ഞൊരുങ്ങിയെത്തിയ ആര്യയും സിബിനും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവച്ചു. വിരലിൽ മോതിരമണിഞ്ഞപ്പോൾ നിറപുഞ്ചിരിയോടെ ആദ്യവും അവസാനവും കൂടെ നിന്ന ആര്യയുടെ മകളുടെ ഖുഷിയുടെ ചിത്രങ്ങളും കാണാം. പുതിയ ജീവിതത്തെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് ആര്യ തന്റെയും സിബിന്റെയും സ്പെഷ്യൽ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചു. ഞങ്ങളുടെ ഏറ്റവും സ്പെഷ്യൽ ദിവസം എൻഗേജ്മെന്റ് ചടങ്ങ്. വെള്ള, ഐവറി, സ്വർണ വർണങ്ങളിൽ ഒരുപാട് സന്തോഷവും സ്നേഹവും ബന്ധങ്ങളും ഒത്തുചേർന്ന ദിവസം ആര്യ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറിച്ചു. എന്റെ മനസ്സിലെ വികാരം വാക്കുകൾ കൊണ്ട് വർണിക്കാനാവുന്നില്ല. മരണം വരെ ഇത് ഒരു അവിസ്മരണീയമായ മുഹൂർത്തമായിരിക്കും നടി പറഞ്ഞു നിർത്തി. തങ്ങളുടെ മോതിരമാറ്റം സ്വകാര്യമായി നടന്ന ഒരു ചടങ്ങായിരുന്നുവെന്നും സിബിൻ സ്പെഷ്യൽ പ്രൊപ്പോസൽ നടത്തിയെന്നും ആര്യ തന്റെ പോസ്റ്റിൽ വെളിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ മോതിരമാറ്റം ഇല്ലാതെയാണ് നിശ്ചയ ചടങ്ങ് നടന്നതെന്നും. ആര്യയുടെയും സിബിൻ ബെഞ്ചമിന്റെയും അനേകം സുഹൃത്തുക്കളും സഹപ്രവർത്തകരും നടിയുടെ ഈ പോസ്റ്റിന് കീഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. ആര്യയുടെയും സിബിന്റെയും ഫാൻസിന്റെയും സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിന്റെയും മനം കവർന്ന വിവാഹ നിശ്ചയ ചിത്രങ്ങൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹ നിശ്ചയ ദിനത്തിനായി ആര്യ ബഡായി തിരഞ്ഞെടുത്തത് തന്റെ സ്വന്തം ബ്രാൻഡായ കാഞ്ചീപുരത്തിന്റെ ഐവറി നിറത്തിൽ pink and gold meenakari work അതേ നിറമുള്ള ബോർഡറുള്ള ബനാറസ് പട്ട് സാരിയുമാണ്. നടി മൃദുല മുരളിയുടെ സംരംഭമായ പ്യുവർ ആൾ your ജുവലറിയുടെ പേൾ ജിമിക്കികളും ആര്യയ്ക്ക് സെലക്ട് ചെയ്തത് അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്കിൽ തിരഞ്ഞെടുത്തത് നടി തന്നെയാണ്. മുടി പുട്ടപ്പ് ചെയ്ത് മുല്ലപ്പൂവും ചൂടിയാണ് ചടങ്ങിനെത്തിയത്. ആര്യയുടെ സുഹൃത്തുക്കൾ തന്നെയാണ് മേക്കപ്പും ചെയ്തത്. നടൻ സിബിൻ ബെഞ്ചമിനാവട്ടെ വെള്ള ഐവറി കലർന്ന മഞ്ഞ കുർത്തയും പാന്റുമാണ് നിശ്ചയത്തിനായി തിരഞ്ഞെടുത്തത്. വെള്ളയും ഐവറിയും സ്വർണ നിറങ്ങളും കലർന്ന പന്തലാണ് തിരുവനന്തപുരം കോവളം നിർവാണ ബൊട്ടീക് റിസോർട്ടിൽ നടന്ന ചടങ്ങിന് ഒരുങ്ങിയത്. ആര്യയുടെ മകൾ ഖുഷി അമ്മയുടെ സാരിയുമായി സാമ്യമുള്ള ഐവറി പിങ്ക് പൂക്കൾ തുന്നിയ കോംബോ ഓർഡർ സെറ്റിലാണ് ചടങ്ങിനെത്തിയത്. വധൂവരന്മാരും ഖുഷിയും മാത്രമല്ല ചടങ്ങിനെത്തിയ അതിഥികളും അണിഞ്ഞിരുന്നത് ഐവറി വെള്ള നിറമുള്ള വസ്ത്രങ്ങളാണ്. ആര്യ ബഡായിക്ക് ഇത് രണ്ടാം വിവാഹമാണ്. ആദ്യ ഭർത്താവ് രോഹിത് വേർപിരിഞ്ഞു. ആര്യയ്ക്ക് ഈ ബന്ധത്തിൽ ഖുഷി എന്ന മകളുണ്ട്. പിന്നീട് മറ്റൊരാളുമായി പ്രണയത്തിലാണെന്ന് നടി തുറന്നു പറഞ്ഞിരുന്നു. ഈ ബന്ധം അധികം നീണ്ടു നിന്നില്ല. സിബിൻ ബെഞ്ചമിന് ഇത് രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ ഒരു മകനുണ്ടെങ്കിലും കുഞ്ഞിനെ കാണാൻ തനിക്ക് അധികം അവസരം കിട്ടാറില്ലെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സിബിൻ പറഞ്ഞിരുന്നു. എന്തായാലും പ്രണയവും ജീവിതവും നൽകിയ സെക്കൻഡ് ചാൻസ് സ്വീകരിച്ച് പുതിയ ജീവിതത്തിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇരുവരും. സിബിൻ ബെഞ്ചമിനും ആര്യ ബഡായിക്കും മംഗളാശംസകൾ നേർന്നുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.